നമസ്കാരം. മകളുടെ മാസപ്പടി അന്വേഷണം നടക്കുന്നതിന്റെ തിരക്കിലായ മുഖ്യനോ വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനോ പിന്നെ നമ്മുടെ ചെങ്കുടി പാർട്ടിയോ വയനാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് വല്ലതും അറിയുന്നുണ്ടോ ആവോ? ഇത് ജനങ്ങൾ തന്നെ ചോദിക്കുന്നതാണ്, അല്ലാതെ കെട്ടിച്ചമച്ചതോ പടച്ചുവിടുന്നതോ അല്ല. വയനാട് Pulpally യിലെ കത്തിപ്പടരുന്ന ജനരോഷം അത് ചൂണ്ടിക്കാണിക്കുകയാണ്. വയനാട് Pulpally യിൽ കാട്ടാന വന്യജീവി ആക്രമണങ്ങളിൽ ജനകീയ പ്രതിഷേധം അക്രമാസക്തമായി മാറിയിരിക്കുന്നു. പിന്നാലെ ആക്രമണങ്ങൾക്കെതിരെ ജനരോഷം അണപൊട്ടിയ Pulpally യിൽ ഇന്നും നാളെയും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടിയതോടെ മുദ്രാവാക്യം വിളികളുമായി തുടങ്ങിയ പ്രതിഷേധം അക്രമാസക്തം ആവുകയായിരുന്നു. സ്ത്രീകളടക്കം പ്രതിഷേധ രംഗത്തുണ്ട്. പോലീസിന് നേരെ പ്രതിഷേധക്കാർ കല്ലും കസേരയും എറിഞ്ഞു. പ്രതിഷേധം തണുപ്പിക്കാനും ചർച്ചയ്ക്കുമെത്തിയ എം എൽ എമാർക്കെതിരെ കുപ്പിയേറുമുണ്ടായി. ജനക്കൂട്ടം അക്രമാസക്തമായതോടെ Pulpally യിൽ പോലീസ് ലാത്തി വീശി. നഗരത്തിലാകെ ഹർത്താൽ ദിനത്തിൽ ജനം ഗോബാക്ക് വിളികളുമായി പ്രതിഷേധിക്കുകയാണ്. വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധം ശക്തമായ വയനാട് Pulpally യിൽ ഹർത്താൽ ദിനത്തിൽ കൂട്ടം ചേർന്നെത്തിയ ജനം വനം വകുപ്പിന്റെ വാഹനം തടഞ്ഞു. ജീപ്പിന്റെ കാറ്റഴിച്ചു വിട്ടു. റൂഫ് വലിച്ചു കീറി. ജീപ്പിന് മുകളിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. കേണിച്ചിറയിൽ കണ്ടെത്തിയ പാതി തിന്ന നിലയിലുള്ള പശുവിന്റെ ജഡവും പ്രതിഷേധക്കാർ ജീപ്പിന് മുകളിൽ കെട്ടിവെച്ചു. വനം വകുപ്പിനെതിരെയും സർക്കാരിനെതിരെയും പോലീസിനെതിരെയുമാണ് ജനരോഷം ആളിക്കത്തുന്നത്. വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹം Pulpally ടൗണിലെത്തിച്ച് പ്രതിഷേധിച്ചു. Pulpally ബസ് സ്റ്റാൻഡിൽ മൃതദേഹവുമായി നാട്ടുകാരുടെ പ്രതിഷേധം ഏറെ നേരം നീണ്ടുനിന്നു. രണ്ട് സംഘമായിട്ടായിരുന്നു പ്രതിഷേധം നടന്നത്. ട്രാഫിക് ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡിലുമായിരുന്നു പ്രതിഷേധം. ആയിരക്കണക്കിന് പേരാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അല്ലെങ്കിലും അവരെ കുറ്റം പറയാൻ പറ്റുമോ? ദിനം പ്രതി വയനാട്ടിൽ വന്യജീവി ആക്രമണത്താൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം കൂടുകയല്ലാതെ കുറയുന്നുണ്ടോ? അതിന് നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്യുകയാണ്, അല്ലാതെ സർക്കാർ എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടിട്ടുണ്ടോ? മകൾക്കെതിരെ ഒരു അന്വേഷണം നടന്നപ്പോൾ ക്വിക്ക് റെസ്പോൺസ് ടീം ഉൾപ്പെടെ ഒറ്റ രാത്രി കൊണ്ടല്ലേ അത്രയേറെ പ്രതിവിധികൾ നമ്മുടെ മുഖ്യന്റെ തന്നെ അധികാരം ഉപയോഗിച്ച് ഏർപ്പെടുത്തിയത്? അപ്പോൾ നടക്കാഞ്ഞിട്ടല്ല എന്ന് സാരം. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങൾക്ക് വേണ്ടി എന്താണ് സർക്കാർ ചെയ്തു നൽകിയതെന്ന് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബം തന്നെ ചോദിക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയോ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി ശശീന്ദ്രനോ ഇത്രയേറെ ഗുരുതരമായ പ്രശ്നം നടക്കുന്ന വയനാട്ടിലേക്ക് ഒരു തവണ പോലും സന്ദർശിക്കുകയോ ചെയ്തോ എന്നും എം എൽ എമാരുടെ തലയിൽ ഇക്കണ്ട പ്രശ്നങ്ങളെല്ലാം വെച്ചുകെട്ടുകയല്ലാതെ എന്ത് പ്രതിവിധിയാണ് സർക്കാരിന് ചെയ്യാൻ ആവുകയെന്നും എം എൽ എ സിദ്ദിഖ് ചോദിക്കുന്നു. കൂടാതെ വയനാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കേണ്ടതാണെന്നും പകൽ വെളിച്ചത്തിൽ പോലും അവർക്ക് നിലവിൽ പേടിക്കേണ്ട അവസ്ഥയാണെന്നും I C Balakrishnan M L എയും പറയുന്നു. ഒരാഴ്ചയ്ക്ക് മുൻപാണ് വയനാട് പടമല മുട്ടങ്കര സ്വദേശി പനച്ചിങ്ങൽ അജിയെ കാട്ടാന മതിൽ തകർത്ത് വീട്ടിലേക്ക് കയറി വന്ന് ആക്രമിച്ചത്. പിന്നാലെ കഴിഞ്ഞ ദിവസം കുറുവാദ്വീപിലേക്കുള്ള വഴിയിൽ വനത്തിനുള്ളിലെ ചെറിയമല ജംഗ്ഷനിൽ ഡ്യൂട്ടിക്കിടെ വി എസ് എസ് ജീവനക്കാരൻ പോളിനെയും കാട്ടാന ആക്രമിച്ചു. ഇരുവരെയും ഉടൻ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രി അത്യാഹിത വിഭാഗത്തിലെത്തിച്ചു. ചികിത്സ നൽകിയെങ്കിലും മരണപ്പെടുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
മറ്റൊരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് അടിയന്തര ചികിത്സ ആവശ്യമുള്ള രോഗികളെ റെഫർ ചെയ്യുന്ന ലോകത്തിലെ ഏക ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണ് വയനാട്ടിലെ മാനന്തവാടിയിലേത്. മാനന്തവാടിയിലെ ജില്ലാ ആശുപത്രി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഗവൺമെന്റ് മെഡിക്കൽ കോളേജായി ഉയർത്തി ബോർഡ് സ്ഥാപിച്ചതല്ലാതെ ചികിത്സാ സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒരു അടി പോലും മാറ്റമുണ്ടായിട്ടില്ല. ഈ വിഷയവും ഒപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. അടിയന്തര മെഡിക്കൽ സഹായം പോലും ഇല്ലാത്ത വിധം അത്രത്തോളം പരിതാപകരമാണ് നിലവിൽ വയനാട്ടിലെ ജനങ്ങളുടെ അവസ്ഥ. തിരിഞ്ഞു നോക്കേണ്ടവർ കുടുംബകാര്യം മാത്രം നോക്കി ഒതുങ്ങുമ്പോൾ പൊതുജനം എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു തരൂ. ഇനിയും എത്ര നാൾ വയനാട്ടുകാർ റോഡിലിറങ്ങി പ്രതിഷേധിച്ചാലാണ് ഇതിലൊക്കെ ഒരു മാറ്റം വരിക? അതിന്നും അവരുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു.